പുരാണത്തിലെ ശന്തനുവിൻ്റെയും ഗംഗാദേവിയുടെയും കഥ. ആയിരം അശ്വമേധ യാഗങ്ങളും കൂടാതെ നൂറ് രാജസൂയങ്ങളും നടത്തി പ്രസിദ്ധനായ രാജാവായിരുന്നു ഇക്ഷ്വാകു വംശത്തിൽ പിറന്ന മഹാഭിഷക്. സ്വർഗത്തിൽ വലിയ സ്ഥാനമാനങ്ങൾക്ക് പാത്രമായ അദ്ദേഹത്തിന് ഒരിക്കൽ ഒരബദ്ധം പറ്റി. ബ്രഹ്മാവിൻ്റെ മുന്നിൽ വെച്ച് ഗംഗാദേവിയെ ഇഷ്ടപൂർവം ഒന്ന് നോക്കിപ്പോയി. കുപിതനായ ബ്രഹ്മാവ് മഹാഭിഷക് വീണ്ടും മനുഷ്യനായി ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് ശപിച്ചു. ബ്രഹ്മാവിൻ്റെ ശാപത്താൽ മഹാഭിഷക് പുരുവംശത്തിലെ പ്രതീപ മഹാരാജാവിൻ്റെ പുത്രനായി ഭൂമിയിൽ ജനിച്ചു. രാജാവ് ആ കുട്ടിക്ക് ശന്തനു എന്ന് പേരിട്ടു. ശന്തനുവിന് പ്രായപൂർത്തി വന്നപ്പോൾ രാജ്യഭാരം അവനെ ഏൽപ്പിച്ച് പ്രതീപ മഹാരാജാവ് തപസ്സു ചെയ്യാൻ കാട്ടിലേക്ക് പോയി. ഒരിക്കൽ അഷ്ടവസുക്കൾ എട്ടുപേരും തങ്ങളുടെ ഭാര്യമാരൊത്ത് വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിനടുത്തുള്ള വനത്തിൽ ഉല്ലസിച്ച് നടക്കുകയായിരുന്നു. ആ സമയത്ത് വസിഷ്ഠ മഹർഷിയുടെ കാമധേനു എന്ന നന്ദിനി പശുവിനെ അവർ കാണാനിടയായി. അഷ്ടവസുക്കളിൽ ഒരുവനായ ദ്യോവിൻ്റെ ഭാര്യയ്ക്ക് ലക്ഷണമൊത്ത ആ പശുവിനെ സ്വന്തമാക്കണമെന്ന് വലിയ മോഹം. ഭാര്യയുടെ ആഗ്രഹം നിറവേറ്റാൻ ദ്യോവ് നന്ദിനിയെ കട്ടുകൊണ്ടുപോയി. വസിഷ്ഠ മഹർഷി പശുമോഷണം പോയ വിവരമറിഞ്ഞു. ആ കൃത്യം ചെയ്ത അഷ്ടവസുക്കൾ ഭൂമിയിൽ മനുഷ്യരായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. എട്ടുപേരിൽ ദ്യോവ് മാത്രം കൂടുതൽ കാലം ഭൂമിയിൽ ജീവിക്കും. ബാക്കി ഏഴുപേരും ജനിച്ച് ഒരു വർഷത്തിനകം ശാപമോക്ഷം നേടുമെന്നും മഹർഷി പറയുകയുണ്ടായി. മഹർഷിയുടെ ശാപം ലഭിച്ച അഷ്ടവസുക്കൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗംഗാദേവിയെ സമീപിച്ചു. മുനിയുടെ ശാപത്തെക്കുറിച്ച് പറയുകയും ചെയ്തു. പുരുവംശത്തിൽ പിറന്ന പ്രതീപന്റെ മകൻ ശന്തനുവിൻ്റെ മക്കളായി തങ്ങൾ ഭൂമിയിൽ ജനിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനാൽ ദേവി ഒരു മനുഷ്യ സ്ത്രീയായി ജനിച്ച് തങ്ങളുടെ അമ്മയാവണമെന്നും അഷ്ടവസുക്കൾ ഗംഗാദേവിയോട് അഭ്യർത്ഥിച്ചു. താൻ നിമിത്തം ശാപം ലഭിച്ച മഹാഭിഷക്കാണല്ലോ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ശന്തനുവിൻ്റെ ഭാര്യയാവാൻ ഗംഗാദേവിക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. ഗംഗാദേവിയുടെ സമ്മതം ലഭിച്ചപ്പോൾ അഷ്ടവസുക്കൾ തങ്ങളെ ഭൂമിയിൽ ജനിച്ച ഉടനെ നദിയിലെറിഞ്ഞുകൊന്ന് എളുപ്പം ശാപമോക്ഷം തരപ്പെടുത്തി തരണമെന്ന് ഗംഗയോട് അപേക്ഷിച്ചു. ആ അപേക്ഷയും ഗംഗാദേവിക്ക് സ്വീകാര്യമായി. രാജ്യപരിപാലനം ഭംഗിയായി നടത്തിക്കൊണ്ടിരുന്ന ശന്തനു മഹാരാജാവ് ഒരിക്കൽ നായാട്ടിനായി ഗംഗാനദീതീരത്തിനടുത്തുള്ള വനപ്രദേശത്ത് ചെന്നു. അവിടെ വച്ച് സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടു. അദ്ദേഹം അവളോട് ചോദിച്ചു, നീ ആരാണ്? ഞാൻ ഗംഗാദേവി. നിനക്കെൻ്റെ ഭാര്യയാകുവാൻ സമ്മതമാണോ? ശന്തനുവിൻ്റെ ചോദ്യം കേട്ട ഗംഗ പറഞ്ഞു, എനിക്ക് സമ്മതം തന്നെ. പക്ഷെ അങ്ങൊരിക്കലും എൻ്റെ ആഗ്രഹങ്ങൾക്ക് എതിരു പറയരുത്. അങ്ങനെ സംഭവിച്ചാൽ ആ നിമിഷം ഞാൻ അങ്ങയെ ഉപേക്ഷിച്ചു പോകും. ഗംഗയുടെ വ്യവസ്ഥ ശന്തനു സമ്മതിച്ചു. ഇരുവരും കൊട്ടാരത്തിൽ ചെന്ന് ഭാര്യാഭർത്താക്കന്മാരായി ജീവിതം ആരംഭിച്ചു. അങ്ങനെ ഗംഗാദേവി ഗർഭിണിയായി. അവളൊരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ആ പൈതലിനെ ഉടൻ തന്നെ ആ അമ്മ എടുത്തുകൊണ്ടുപോയി ഗംഗാനദിയിലേക്ക് എറിഞ്ഞു കൊന്നു.
ഇങ്ങനെ രണ്ടല്ല മൂന്നല്ല തൻ്റെ ഏഴ് പ്രസവത്തിലെയും കുഞ്ഞുങ്ങളെ ഗംഗാദേവി ഇപ്രകാരം കൊന്നു. എട്ടാമത്തെ പൊന്നോമനയെയും അവൾ അപ്രകാരം കൊല്ലാൻ ഭാവിച്ച അവസരത്തിൽ ശന്തനു മഹാരാജാവ് ഗംഗാദേവിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, മതി നിന്റെ ക്രൂരകൃത്യം, ഈ കുഞ്ഞിനെയെങ്കിലും എനിക്ക് വളർത്തണം. അല്ലയോ മഹാരാജാവേ, എൻ്റെ ആഗ്രഹത്തിന് അങ്ങ് എതിര് പറഞ്ഞിരിക്കുന്നു. അതിനാൽ ഞാനിനി ഒരു നിമിഷം പോലും അങ്ങയുടെ ഭാര്യയായി തുടരുകയില്ല. അങ്ങയുടെ പുത്രന്മാരായി ജനിച്ച എട്ട് പേരും ശാപം ലഭിച്ച അഷ്ടവസുക്കളാണ്. അവരിൽ ഏഴു പേരെയും ഞാൻ ഗംഗയിലേക്ക് എറിഞ്ഞുകൊന്ന് ശാപമോക്ഷം നൽകിയിരിക്കുന്നു. അങ്ങയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എട്ടാമത്തെ ഈ കുഞ്ഞിനെ ഞാൻ കൊല്ലുന്നില്ല. ഇവനെ ഞാൻ കൊണ്ടുപോയി വളർത്തി യഥാകാലം അങ്ങയെ തിരിച്ചേൽപ്പിച്ചുകൊള്ളാം എന്നും പറഞ്ഞ് ഗംഗാദേവി കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് അപ്രത്യക്ഷയായി. ഗംഗാദത്തൻ എന്നും ദേവവ്രതൻ എന്നും അറിയപ്പെടാൻ തുടങ്ങിയ ആ കുട്ടി വസിഷ്ഠ മഹർഷിയിൽ നിന്ന് വേദശാസ്ത്രങ്ങളെല്ലാം അഭ്യസിച്ചു. പരശുരാമനിൽ നിന്ന് ആയുധവിദ്യകളും. വിദ്യകളെല്ലാം യഥാകാലം അഭ്യസിച്ച് മിടുക്കനായ ദേവവ്രതനെ ഗംഗാദേവി ശന്തനു മഹാരാജാവിനെ തിരികെ ഏൽപ്പിച്ചു. ശന്തനു തൻ്റെ പ്രിയപുത്രനായ ദേവവ്രതനെ യുവരാജാവായി അങ്ങനെ വാഴിച്ചു.